നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയും ജില്ലാ ശുചിത്വ മിഷനും ചേർന്നിട്ടാണ് ഈ ഒരു സെറ്റപ്പുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു പാർട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് വേസ്റ്റ് വരുന്ന പ്രധാനമായിട്ട് നമുക്ക് ഇവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത വേസ്റ്റ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ബോട്ടിൽസും പ്ലാസ്റ്റിക് റാപ്പേഴ്സും ആണ് അല്ലേ. അപ്പോൾ ഈ സാധനങ്ങൾ നമ്മൾ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു രീതിയിൽ കൺവേർട്ട് ചെയ്യാനായിട്ട് ഉള്ള ഒരു പരിപാടിയാണ് ഇവിടെ. അപ്പം നിങ്ങൾക്ക് കാണാം ഈ വെച്ചേക്കുന്ന ഈ മോഡലിൽ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്ത് ഇവിടുത്തെ തന്നെ റാപ്പേഴ്സും പ്ലാസ്റ്റിക് വേസ്റ്റുകളും ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് ഫില്ല് ചെയ്ത് ഇക്കോ ബ്രിക്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കൺവേർട്ട് ചെയ്ത് 8-ാം തീയതിക്ക് ശേഷം കോർപ്പറേഷന്റെ ഏതെങ്കിലും ഒരു പൊതു സ്ഥലത്ത് ഒരു ഇരിപ്പിടമാക്കി മാറ്റുക, അതാണ് നമ്മുടെ അജണ്ട.
അതുപോലെ ഇവിടെ തന്നെ ചെയ്യണമെന്നാണ് പ്രതീക്ഷിച്ചത്. ഇവിടുത്തെ ഏതെങ്കിലും ഒരു മരത്തിന് ചുറ്റും അത് അങ്ങനെ സ്ഥിരമായിട്ടൊരു ഇരിപ്പിടമാക്കി മാറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇരിപ്പിടം. അപ്പൊ ഇവിടുന്നുള്ള വേസ്റ്റ് ഇവിടുത്തെ നമ്മുടെ ഒരു പ്രൈഡാണല്ലോ ഈ കലോത്സവം കൊല്ലത്ത് നടക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഓർമ്മയായിട്ട് നമ്മളത് കൺവേർട്ട് ചെയ്ത് മാറ്റും.
ഈ കുപ്പികളൊക്കെ എവിടെ തന്നെ കളയും? ഈ മൈതാനത്ത്
നമ്മൾ ഇവിടുന്ന് തന്നെ ഈ മൈതാനം നമുക്ക് ഏകദേശം ഒരു 250 വോളണ്ടിയേഴ്സ്, 250 ആൾക്കാർ ഇതിന്റെ പുറകെ,
എല്ലാ മൈതാനത്തൊന്ന് കളക്ട് ചെയ്താ ഉണ്ട്. ഹരിത കർമ്മസേന, അതുപോലെ NSS unit, SPC, അതുപോലെ തന്നെ
ടീച്ചേഴ്സ്, പ്രഥമ അധ്യാപകരുടെ
ടീം കേരള, പിന്നെ അതുപോലെ ഒരു 70ഓളം അധ്യാപകർ, ഇവരൊക്കെ ശ്രമഫലമായിട്ടാണ് ഇത് കളക്ട് ചെയ്യുന്നത്. അത് മുഴുവൻ ഇവിടെ തന്നെ ഈ വലിയ മോഡലിനകത്തേക്ക് കുപ്പിക്കകത്ത് കൊണ്ടിടും. അതിൽ നിന്നാണ് ഞങ്ങൾ എടുത്തിട്ടാണ് ഈ സാധനം നിറച്ചുകൊണ്ടിരിക്കുന്നത്, കളക്ട് ചെയ്ത്
കളക്ട് ചെയ്യുന്നത്.
മൊത്തത്തിൽ കുപ്പിയുടെ ഒരു പരസ്യമാണല്ലേ?
അല്ലല്ല, ഞാൻ മെയിൻലി ചെയ്തത് ചില്ലുകുപ്പിയായിരുന്നു. ഇപ്പൊ നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു.
കൊണ്ടിരിക്കുക.
ഓക്കെ. എങ്ങനെയാണ് ഈ ആൾക്കാരുടെ ഒരു സഹകരണം ഇതിനകത്തേക്ക് ഇത്
ആൾക്കാര് നമ്മുടെ കൊല്ലംകാരായതുകൊണ്ട് പറയല്ല, ഞങ്ങൾ വളരെയധികം നല്ല എഫക്റ്റീവായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ എല്ലാവരുടെ ഒരു പൊതുജനത്തിന്റെ ഉത്തരവാദിത്തമായിട്ടാണ് നമ്മൾ ഇതിനെ, അങ്ങനെയാണ് നമുക്ക് കിട്ടുന്ന ഒരു റെസ്പോൺസ്.
ആ
വളരെ എഫക്റ്റീവായിട്ട് എല്ലാവരും സഹകരിക്കുന്നുണ്ട്.
അതെ, നല്ല സഹകരിക്കുന്നുണ്ട്.
നമ്മൾ അങ്ങോട്ട് അയ്യോ ഇത് കൊണ്ടുവരല്ലേ ഇടല്ലേ എന്നൊക്കെ പറയുമ്പോൾ അവർ ആ ഒരു സെൻസിൽ തന്നെ എടുക്കുന്നുണ്ട്. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണം.
അതുപോലെ ഞങ്ങൾക്ക് ഈ ഒരു ഹരിത സന്ദേശം കൊടുക്കൽ കൂടെ ഞങ്ങളുടെ ലക്ഷ്യം. കാരണം ആൾക്കാർ വലിച്ചെറിയുന്ന സ്വഭാവവും അതുപോലെ മാക്സിമം ഈ പ്ലാസ്റ്റിക് കുപ്പികളെ ഉപയോഗത്തിൽ നമ്മുടെ ജീവിതത്തിൽ കുറച്ചുകൊണ്ട് വരാൻ ഉള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കുപ്പി എങ്ങനെ ഇതിന്റെ ഭാഗമായത് എങ്ങനെയാണ്?
കൊല്ലത്തൊരു പരിപാടി വരുമ്പോ നമ്മള് അതെ മാറി നിൽക്കാൻ പറ്റുമോ?
കുപ്പിക്ക് മാറി നിൽക്കാൻ പറ്റുമോ? ഞങ്ങൾ ഈ കുപ്പിയെ പൊക്കിയെടുത്തോണ്ട് വരികയാണ്.
അതെ, കൊല്ലത്തൊരു പരിപാടി എന്ന് പറയുമ്പോ നമ്മുടെ എല്ലാവരുടെയും പരിപാടിയാ.
ആ
അതെ,
അങ്ങനെ
ഓക്കെ. എങ്ങനെ എത്രമാത്രം വിജയകരമാണ് ഇപ്പം ഇത്രയും ചെയ്തു?
ഞങ്ങൾ നല്ലപോലെ കാര്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഏകദേശം നമുക്ക് 100% ഒന്നിലും നമുക്കായിട്ട് പറയാൻ പറ്റത്തില്ല, കാണുന്നവര് തീരുമാനിക്കട്ടെ.
അല്ല, പക്ഷെ പരമാവധി ഞങ്ങൾ ശ്രമിക്കുകയാണ് ഈ വലിച്ചെറിയുന്നത്.
അതെ, ഞങ്ങളുടെ 100% കൊടുക്കുന്നുണ്ട്. പരിപാടി അവസാനം നമുക്ക് പറയാം എത്ര ശതമാനമായി എന്ന്.
പക്ഷെ എന്നാലും നമ്മളോട് പൊതു സമൂഹം സഹകരിച്ചാൽ മാത്രമേ ഇത് നമുക്ക് പൂർണ്ണമായി വിജയത്തിലെത്തിക്കാൻ പറ്റത്തുള്ളൂ.
ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞപ്പോഴാണ് ഇതൊരു മരച്ചുവട്ടിൽ കൊണ്ടുപോയി ഇരിപ്പിടാക്കണമെന്ന് പറയുമ്പോഴൊക്കെ ഇപ്പൊ കുപ്പിക്ക് അതിനകത്ത് അമർഷം ഉണ്ടാവും. സാധാരണ ഇതെല്ലാം പറക്കി വീട്ടിലേക്ക് കൊണ്ടുപോകാറാണ് പതിവ്.
അല്ലല്ല, ഞാനതാ പറഞ്ഞു, ഞാൻ ചില്ലുകുപ്പികളായിരുന്നു എടുക്കുന്നത്. ഇത് നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികളാണ്. ചില്ലുകുപ്പികൾ എപ്പോഴും നമുക്ക് പല രീതിയിലൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പം അത് അങ്ങനെയാണ്.
ഓക്കെ, അപ്പൊ എല്ലാവരും
ഇവിടെ ചില്ലുകുപ്പികൾ ഇല്ലല്ലോ, ഇവിടെ പ്ലാസ്റ്റിക് കുടിവെള്ളമാണല്ലോ കൂടുതൽ.
പ്ലാസ്റ്റിക് കുപ്പികൾ.
ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ആൽക്കഹോളിക് ബോട്ടിൽസിലായിരുന്നു.
ഓക്കെ.
ശരി, thank you.
Okay okay.